രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ L S S പരീക്ഷയ്ക്ക് വന്ന ഗണിത ചോദ്യങ്ങളാണ്. അതിൻ്റെ എളുപ്പത്തിൽ വേഗത്തിൽ ഉത്തരം കാണാനുള്ള വഴികളുമാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിലെ പ്രശ്ന അപഗ്രഥന ചോദ്യങ്ങൾ കഴിഞ്ഞ ഭാഗത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തിലെ ബാക്കിയുള്ള ഓരോ സ്കോർ വീതം ലഭിക്കുന്ന പത്ത് ചോദ്യങ്ങളാണ്. തുടങ്ങാം. കാസർഗോഡ് നിന്ന് ഇരുപത്തിമൂന്ന് പതിനഞ്ചിന് പുറപ്പെടുന്ന ഒരു ബസ് അടുത്ത ദിവസം രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചിന് പത്തനംതിട്ടയിൽ എത്തിച്ചേർന്നു. ബസ് യാത്രക്കെടുത്ത സമയമെത്ര? ചോദ്യം മനസ്സിലായല്ലോ? ബസ് യാത്രക്കെടുത്ത സമയം. ഏത് ബസ്? കാസർഗോഡ് നിന്ന് പുറപ്പെട്ട ഒരു ബസ്. അത് എത്ര മണിക്കാ പുറപ്പെട്ടത്? ഇരുപത്തിമൂന്ന് പതിനഞ്ചിന്. അതെന്ത് സമയം? ഇരുപത്തിമൂന്ന് പതിനഞ്ചിന്. സാധാരണ ബസ് പുറപ്പെടുന്ന സമയം ഇരുപത്തിമൂന്ന് പതിനഞ്ച് എന്ന് പറയാറില്ല, ട്രെയിനിന്റെ സമയത്താണ് അത് പറയാറുള്ളത്. പക്ഷെ ഇത് നിങ്ങളെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ കൊടുത്താണ്. ഇരുപത്തിമൂന്ന് പതിനഞ്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? അത് രാത്രിയാണ്. രാത്രി ആണെങ്കിലാണ് അങ്ങനെ ഇരുപത്തിമൂന്ന് പതിനഞ്ച് എന്നൊക്കെ പറയാം അല്ലേ? ഏതായാലും ഞാൻ അവിടെ ഇരുപത്തിമൂന്ന് പതിനഞ്ച് എന്ന് എഴുതി വെക്കുന്നു. ഇതെന്താണ് മനസ്സിലായല്ലോ? ഒരു ബസ് കാസർഗോഡ് നിന്ന് പുറപ്പെട്ട സമയമാണ്. ഓക്കെ, കാസർഗോഡ് നിന്ന് പുറപ്പെട്ടിട്ട് എവിടെ എത്തിയെന്നറിയോ? പത്തനംതിട്ടയിൽ എത്തി. അതെത്ര മണിക്കാ? അത് ഇതാ രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചിന്. അല്ല, സത്യത്തില് ഏഴ് നാൽപ്പത്തഞ്ച് എന്ന് മാത്രമാണ് പറഞ്ഞതെങ്കിൽ രാവിലെ എന്ന് പറയേണ്ടതില്ല, രാവിലെയാണ്. ആ സമയം കാണിക്കാനാണ് ഏഴ് നാൽപ്പത്തഞ്ച്. ഇവിടെ ഇരുപത്തിമൂന്ന് പതിനഞ്ച് എന്ന എന്ന് വന്ന സ്ഥിതിക്ക് ഇത് രാത്രിയും ഇത് പകലുമാണ്. ഓക്കെ, ആ എന്തോ ആട്ടെ, നമുക്ക് ഇതിന്റെ ഉത്തരമാണല്ലോ വേണ്ടത്. അതായത് ഈ സമയം രാത്രി ഇരുപത്തിമൂന്ന് പതിനഞ്ചും ഏഴ് നാൽപ്പത്തഞ്ചും തമ്മില് ഇടയിൽ എത്ര സമയമുണ്ട് എന്നതാണ് ശരിയായ ചോദ്യം. ഇതിപ്പോ എങ്ങനെ കണ്ടുപിടിക്കും? ശരിക്കും എന്താ വേണ്ടതെന്നറിയോ? ഈ ഏഴ് നാൽപ്പത്തഞ്ചിൽ നിന്ന് ഇരുപത്തിമൂന്ന് പതിനഞ്ച് കുറയ്ക്കുക വേണ്ടത്. അതായത് എപ്പോഴാണോ എത്തിച്ചേർന്നത് അവിടെ നിന്ന് പുറപ്പെട്ട സമയം കുറച്ചാൽ ഉത്തരായി. പക്ഷെ ഇത് ആകെ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കും അല്ലേ? ഏഴ് നാൽപ്പത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സംഖ്യയും ഇരുപത്തിമൂന്ന് പതിനഞ്ച് എന്ന് പറഞ്ഞാൽ വലിയ സംഖ്യ ആയതുകൊണ്ട് ഈ ചെറിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യ കുറച്ചെടുക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെ കണ്ടുപിടിക്കാം അല്ലേ? അതിൻ്റെ ഒരു എളുപ്പ വഴി പറയാം. ഇരുപത്തിമൂന്ന് പതിനഞ്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും ഏതാ സമയം? അത് രാത്രി പതിനൊന്ന് പതിനഞ്ചാണ്. രാത്രി എന്ന് കാണിക്കാൻ നമുക്ക് പി എം എന്ന് കാണിക്കാം. ഇരുപത്തിമൂന്ന് പതിനഞ്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും എത്രയാണ്? പതിനൊന്ന് പതിനഞ്ചാണ്. അതെങ്ങനെ കിട്ടി? ഇതിൽ നിന്ന് പന്ത്രണ്ട് മണിക്കൂർ കുറക്കണം. ഇരുപത്തിമൂന്ന് പതിനഞ്ചിൽ നിന്ന് പന്ത്രണ്ട് മണിക്കൂർ പന്ത്രണ്ട് കുറക്കണം. അപ്പൊ എത്ര കിട്ടും? പതിനൊന്ന് പതിനഞ്ച്. ഇനി ഇരുപത്തിമൂന്ന് പതിനഞ്ച് എടുത്തിട്ടും ഈ കണക്ക് ചെയ്യാം, അത് പറയാം. ഇത് രാവിലെ, ഇത് തമ്മിൽ എങ്ങനെയാ കാണാൻ നമുക്കറിയോ? ഈ പതിനൊന്ന് പതിനഞ്ചിനെ നമുക്ക് പന്ത്രണ്ടാക്കി മാറ്റണം. ഉം സമയം എങ്ങനെയാണല്ലോ, പന്ത്രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറാണല്ലോ അല്ലേ? മൊത്തം ഇരുപത്തിനാല് മണിക്കൂർ, അതിൽ പകല് പന്ത്രണ്ട് മണിക്കൂറും രാത്രി പന്ത്രണ്ട് മണിക്കൂറും, അങ്ങനെയാണല്ലോ അതിന്റെ കണക്ക്. അപ്പൊ ഇതിനെ നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ എന്നാക്കി മാറ്റണം. പന്ത്രണ്ട് മണിക്കൂറിനാക്കി മാറ്റണമെങ്കിൽ ഈ പതിനൊന്ന് പതിനഞ്ചിന് കൂടെ എത്ര കൂട്ടണം? ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റ് അല്ലേ? ഇവിടെ പതിനഞ്ച് മിനിറ്റ് കിട്ടി അല്ലേ? ഇനി എത്ര മിനിറ്റ് വേണം? ഇതിന്റെ കൂടെ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടെ വേണം. അപ്പൊ എത്രയായി? പന്ത്രണ്ട് മണിയായി. പതിനൊന്ന് പതിനഞ്ചും നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടെ കൂട്ടിയാല് പന്ത്രണ്ട് മണിയായി. ഈ പന്ത്രണ്ട് മണിയിൽ നിന്ന് ഏഴ് നാൽപ്പത്തഞ്ചിലേക്ക് എത്ര സമയമുണ്ട്? അത് ഏഴ് നാൽപ്പത്തഞ്ച് തന്നെ. ഓക്കെ, ഇനി ഇത് രണ്ടും കൂടെ കൂട്ടുക. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോ എത്ര കിട്ടും? ഏഴ് തൊണ്ണൂറ് എന്ന് കിട്ടും അല്ലേ? ഏഴ് തൊണ്ണൂറ് അതെന്താ മനസ്സിലായില്ലേ? തൊണ്ണൂറ് എന്ന് പറഞ്ഞാൽ അറുപത് പ്ലസ് മുപ്പത്. അറുപത് എന്താ? അതൊരു മണിക്കൂറല്ലേ? അപ്പം ഏഴും ഈ ഒരു മണിക്കൂർ കൂട്ടുക, എട്ട്, പിന്നെന്താ മുപ്പത് മിനിറ്റ്. ഇത് ഞാനിങ്ങനെ വിശദീകരിച്ച് പറഞ്ഞത് എന്തിനാണെന്നറിയോ? ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഈ വിശദീകരണം നിങ്ങൾ എവിടെ ചെയ്യണം? മനസ്സിൽ ചെയ്ത് പഠിക്കണം. ഉം ഇങ്ങനെ ഒരുപാട് സമയം ചെയ്യേണ്ടതല്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാനിങ്ങനെ ഒന്ന് വിശദീകരിച്ചു. ആ വിശദീകരണം ശരിക്കും നടക്കേണ്ടത് നമ്മുടെ മനസ്സിലാണ്. അങ്ങനെ വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ എട്ട് മുപ്പത് എന്ന് കിട്ടും. എട്ട് മണിക്കൂർ മുപ്പത് മിനിറ്റാണ് ഈ സമയം, യാത്രക്കെടുത്ത സമയം. ഇനി ഇത് നമ്മൾ പതിനൊന്ന് പതിനഞ്ചിന് പകരം ഇരുപത്തിമൂന്ന് പതിനഞ്ചിനെ എന്താക്കിയെന്നറിയോ? ഇരുപത്തിനാലാക്കി മാറ്റാം. അങ്ങനെയും ചെയ്യാം. പന്ത്രണ്ടിന് പകരം ഇരുപത്തിനാലാക്കുക. ഇരുപത്തിനാലാക്കണമെങ്കിൽ ഇതിന്റെ കൂടെ എത്ര കൂട്ടണം? നാൽപ്പത്തഞ്ച് കൂട്ടണം. എന്നിട്ട് ആ ഇരുപത്തിനാലിൽ നിന്ന് ഏഴ് നാൽപ്പത്തഞ്ച് കണ്ടാൽ മതി, കൂട്ടിയാൽ മതി. അപ്പോഴും എന്ത് കിട്ടും? ഏഴ് തൊണ്ണൂറ് കിട്ടും. ഏഴ് തൊണ്ണൂറ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ തൊണ്ണൂറിനെ അറുപത് പ്ലസ് മുപ്പതാക്കുക. എന്നിട്ട് ആ ഏഴും ഒന്നുകൂടെ കൂട്ടിയ എട്ട്, എട്ട് മുപ്പത് എന്ന സമയം.
ഒരുപാട് സമയം എടുത്തില്ലേ ഇതൊന്ന് വിശദീകരിക്കാൻ വേണ്ടി, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും വിശദീകരിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മുപ്പത് നൂറുകൾ ചേർന്ന സംഖ്യ എത്ര പത്തുകൾ ചേർന്നതിന് തുല്യമാണ്? ഇതത്ര പ്രയാസമില്ല. അത് നമ്മൾ മുപ്പത് നൂറുകൾ എത്രയാ നോക്കുക. അതിനെന്താ വഴി? മുപ്പത് നൂറുകളാവുമ്പോ നൂറുകളിൽ രണ്ട് പൂജ്യമല്ലേ, അത് ഇട്ടേച്ചാ മതി. ഇത്രയേ ഉള്ളൂ, മൂവായിരം. സിമ്പിളാണേ. ഇനി എത്ര പത്തുകൾ? പത്തുകൾ എന്ന് പറയുമ്പോ ഇതാ അല്ലേ, ഇത് ഒന്ന്, ഇത് പത്ത്. അപ്പൊ ഇത് ഒന്നുകളങ്ങ് വെട്ടുക, ബാക്കി എന്തുണ്ട്? മുന്നൂറ്. അതാണ് അതിന്റെ ഉത്തരം, മുന്നൂറ് പത്തുകൾ. മുപ്പത് നൂറുകളുള്ളത് മുന്നൂറ് പത്തുകളാണ്. ഓക്കെ, ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് മലനാട് എക്സ്പ്രസ് രാജഗിരി റെയിൽവേ സ്റ്റേഷനിലൂടെ കടന്നു പോകുന്നത്. ഏപ്രിൽ പതിനഞ്ച് ശനിയാഴ്ച വണ്ടി രാജഗിരിയിലൂടെ കടന്നുപോയി. രാജഗിരിയിലൂടെ വണ്ടി കടന്നു പോകുന്ന ഏപ്രിലിലെ അവസാന തീയതി ഏതാണ്? ഒരേ സമയം ആശയക്കുഴപ്പവും ഉണ്ടാക്കും, അതേ സമയം വളരെ എളുപ്പമാണ്. ആ ആശയക്കുഴപ്പത്തെ നമുക്കൊന്ന് അതിജീവിക്കാൻ കഴിഞ്ഞാൽ ഈ ചോദ്യം വളരെ എളുപ്പമാണ്. ഉം, അതെങ്ങനെയാണെന്നറിയോ? ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് മലനാട് എക്സ്പ്രസ് രാജഗിരി റെയിൽവേ സ്റ്റേഷനിൽ കടന്നു പോകുന്നത്. ഉം. ഏപ്രിൽ പതിനഞ്ചിന് കടന്നുപോയി. ഇനിയപ്പോ കടന്നു പോവുക ഒന്നിടവിട്ട് എന്ന് പറഞ്ഞാല് അടുത്ത എന്താ? പതിനാറ്. പതിനാറ് പോകില്ല. പിന്നെ എപ്പോഴാ പോവുക? പതിനേഴിന് പോകും. പിന്നെ എപ്പോഴാ പോവുക? പത്തൊൻപതിന് പോകും. എന്ന് പറഞ്ഞാല് ഇതൊക്കെ പോകുന്നത് ഒറ്റ സംഖ്യകളിലാണ് അല്ലേ? ഏപ്രിൽ അവസാനത്തെ ദിവസം എന്താ? അത് ഏപ്രിൽ മുപ്പതാണ്. ഈ ദിവസം കടന്നു പോകുവോ? ഇല്ല, കാരണം ഒറ്റ ദിവസങ്ങളിലേ പോകുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ തൊട്ട് മുമ്പുള്ള ഒറ്റ ദിവസം ഏതാ? ഇരുപത്തി ഒമ്പത്, ഏപ്രിൽ ഇരുപത്തി ഒമ്പത്. സിമ്പിളാണ്. ഒറ്റ സംഖ്യകളിലൂടെ കടന്നു പോകുന്നു എന്ന് മനസ്സിലാക്കി ഏറ്റവും വലിയ ഒറ്റ സംഖ്യ ഏതാ നോക്കിയാൽ മതി. ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ മുപ്പത്തൊന്നില്ലല്ലോ, ഏപ്രിൽ മുപ്പതല്ലേ ഉള്ളൂ. അപ്പൊ ഏപ്രിൽ ഇരുപത്തി ഒമ്പതാണ്. ഇത് ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ ഇത് വളരെ സിമ്പിളാണ്. ഇല്ലെങ്കിൽ ആകെ ആശയക്കുഴപ്പമുണ്ടാക്കും, എന്താ ഈ ഒന്നിടവിട്ട് എന്നൊക്കെ ആലോചിച്ചിട്ട്. ഉം. അടുത്തത് മൂവായിരത്തി അറുന്നൂറിന് തുല്യമായ നാല് ഓപ്ഷൻസ്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇതിലേതാണ് ഇതിന് തുല്യമാകുന്നത് എന്നാണ്. വലിയ സംഖ്യകളാണ്. ഏഴായിരത്തി ഇരുന്നൂറ് കുറക്കണം നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്, ആറായിരത്തി മുന്നൂറ്റി അമ്പത് കുറക്കണം മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്, അയ്യായിരത്തി എണ്ണൂറ് കുറക്കണം മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്, ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത് കുറക്കണം നാലായിരത്തി അമ്പത്. ഇതില് നമുക്ക് രണ്ട് ഓപ്ഷൻസ് വളരെ പെട്ടെന്ന് തള്ളിക്കളയാം. ഉം. അതെങ്ങനെയാണെന്നറിയോ? നോക്കണേ, നമുക്ക് കിട്ടുന്ന ഉത്തരം എത്രയാ? മൂവായിരത്തി അറുന്നൂറ്.
കൃത്യമാണ് മൂവായിരത്തി അറുന്നൂറ്. ഉം ഇവിടെ രണ്ട് പൂജ്യമാണ്. ഒന്നിന്റെ സ്ഥാനത്ത് പൂജ്യം വരണം, പത്തിന്റെ സ്ഥാനത്ത് പൂജ്യം വരണം. ഉം അങ്ങനെ ഏഴായിരത്തി ഇരുന്നൂറ് കുറക്കണം നാലായിരത്തി എഴുന്നൂറ്റി അമ്പതാണ്. അപ്പോ ഇതിൽ നിന്ന് ഇരുന്നൂറിൽ നിന്ന് അമ്പത് കുറക്കുമ്പോ നമുക്ക് എന്ത് വരുന്നറിയോ? ബാക്കി അമ്പത് വരും. ഉം അമ്പതാ വരുന്നത്. അപ്പൊ ഇതെന്തല്ല, ഇത് ശരിയായ ഉത്തരല്ല, അത് നമുക്ക് ഒഴിവാക്കിയ. ആറായിരത്തി മുന്നൂറ്റി അമ്പതിൽ നിന്ന് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് കുറക്കുമ്പോ അമ്പതിൽ നിന്ന് അമ്പത് കുറക്കുമ്പോ രണ്ട് പൂജ്യം കിട്ടും. അപ്പൊ ഇത് ഒരു പക്ഷേ ശരിയാകാം, അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഇത് നമ്മൾ തള്ളി. അയ്യായിരത്തി എണ്ണൂറ് കുറക്കണം മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്, ഇതേ സംഗതി തന്നെ. അതായത് ഈ എണ്ണൂറിൽ നിന്ന് അമ്പത് കുറക്കുമ്പോൾ അവിടെയും ബാക്കി വരുന്നത് കുറച്ച് കുറച്ച് കിട്ടുന്നതിന്റെ ആ ബാക്കി വരുന്നത് അമ്പതിലാണ്. പക്ഷെ നമുക്ക് അമ്പതിലല്ല ഇവിടെ ഉള്ളത്, രണ്ട് പൂജ്യം തന്നെയാണ്. അപ്പൊ ഇത് ഈ ഓപ്ഷനും ഈ ഓപ്ഷനും നമുക്ക് ഒറ്റയടിക്കാൻ ഒഴിവാക്കുക, ഒരു നോട്ടത്തിൽ തന്നെ ഒഴിവാക്കാം. പിന്നെ ബാക്കിയുള്ളതാ ആറായിരത്തി മുന്നൂറ്റി അമ്പത് മൈനസ് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പതും ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത് മൈനസ് നാലായിരത്തി അമ്പതുമാണ്. ഇതെങ്ങനെയാ നോക്കുക അല്ലേ? അമ്പതിൽ നിന്ന് അമ്പത് കുറച്ചാൽ സീറോ, ഓക്കെ, രണ്ട് പൂജ്യം. അറുപത്തി മൂന്നിൽ നിന്ന് മുപ്പത്തേഴ് കുറച്ചാൽ എത്രയാണ്? അറുപത്തി മൂന്നിൽ നിന്ന് മുപ്പത്തേഴ് കുറച്ചാൽ എത്രയാ? ഇരുപത്തിയാറ്. അപ്പൊ രണ്ടായിരത്തി അറുന്നൂറാണ് കിട്ടുക. അപ്പൊ ഈ ഓപ്ഷനും തെറ്റ്. നമുക്ക് മൂവായിരത്തി അറുന്നൂറ് കിട്ടണ്ടേ? ഇത് നോക്കാം അല്ലേ? ഇനി ഇത് ശരിയാവും. അമ്പതിൽ നിന്ന് അമ്പത് കുറച്ചാൽ പൂജ്യം, ഓക്കെ. എഴുപത്തി ആറിൽ നിന്ന് നാൽപ്പത് കുറക്കുക അല്ലേ? അടുത്തത് എഴുപത്തി ആറിൽ നിന്ന് നാൽപ്പത് കുറക്കുക. പൂജ്യത്തോട് ആറ് കൂട്ടിയാൽ ആറ്, നാലിനോട് മൂന്ന് കൂട്ടിയാൽ ഏഴ്. അപ്പം മുപ്പത്തി ആറും ഇവിടെയുള്ള രണ്ട് പൂജ്യവും എത്ര കിട്ടി? മൂവായിരത്തി അറുന്നൂറ്. അപ്പൊ ഈ ലാസ്റ്റ് ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത് മൈനസ് നാലായിരത്തി അമ്പതാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. മൂവായിരത്തി അറുന്നൂറിന് തുല്യം. ഉം അടുത്ത ചോദ്യം, പാറ്റേണിൽ ഒരു സംഖ്യ തെറ്റായി നൽകിയിരിക്കുന്നു. തെറ്റായി നൽകിയ സംഖ്യയുടെ സ്ഥാനത്ത് വേണ്ട ശരിയായ സംഖ്യ ഏത്? അപ്പൊ ഇവിടെ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ആ പാറ്റേണിലെ സംഖ്യകൾ നോക്കി തെറ്റിപ്പോയത് കണ്ടുപിടിക്കണം. ഉം നോക്കാം. ആയിരം, ആയിരത്തി ഇരുപത്തഞ്ച്, ആയിരത്തി അമ്പത്, ഇതിവിടെ വിട്ടുപോയതുകൊണ്ട് ഇവിടെ ചേർത്താണ് കേട്ടോ. ആയിരത്തി എഴുപത്തഞ്ച്, ആയിരത്തി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, ഇങ്ങനെ പോകുന്ന പാറ്റേൺ ആണ്. അപ്പൊ നമുക്കൊന്ന് ഇതൊന്ന് ചെക്ക് ചെയ്യാം അല്ലേ? ഒന്ന് പരിശോധിക്കാം. ആയിരം ഇരുപത്, ആയിരത്തി ഇരുപത്തഞ്ച്, അതായത് ആയിരത്തിന്റെ കൂടെ ഇരുപത്തഞ്ച് കൂട്ടി ആയിരത്തി ഇരുപത്തഞ്ച് കിട്ടി. ഇനി പാറ്റേൺ ആണെങ്കിൽ അടുത്ത സംഖ്യ ഇതിനെ കൂടെ ഇരുപത്തഞ്ച് കൂട്ടണം. ആയിരത്തി ഇരുപത്തഞ്ചിന് കൂടെ ഇരുപത്തഞ്ച് കൂട്ടിയാൽ ആയിരത്തി അമ്പത്. ആ, അതുകൂടെ തന്നിട്ടുണ്ട്, അത് ഓക്കെ. ആയിരത്തി അമ്പതിന്റെ കൂടെ വീണ്ടും ഇരുപത്തഞ്ച് കൂട്ടിയാൽ ആയിരത്തി എഴുപത്തഞ്ച്, അതും ഓക്കെ. വീണ്ടും ഇരുപത്തഞ്ച് കൂട്ടിയാൽ ആയിരത്തി എഴുപത്തഞ്ചിന്റെ കൂടെ ഇരുപത്തഞ്ച് കൂട്ടിയാൽ എത്രയാ? ആയിരത്തി ഒരുന്നൂറ് കിട്ടണം. പക്ഷെ ഇവിടെ എന്താ ഉള്ളത്? ആയിരത്തി തൊണ്ണൂറ്റഞ്ചാ അല്ലേ? അപ്പോ ഇത് തെറ്റിപ്പോയി. ഇവിടെ ശരിക്കും എത്രയാ വേണ്ടത്? ആയിരത്തി ഒരുന്നൂറ് വരണം. ഉം അപ്പൊ ഇവിടെയാണ് തെറ്റ്. ശരിയായ സംഖ്യ ആയിരത്തി ഒരുന്നൂറ്. അതിന്റെ കൂടെ ഇരുപത്തഞ്ച് കൂട്ടിയാൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് കൂട്ടി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, അങ്ങനെ പോകുന്നു. അപ്പൊ ഇതാണ് തെറ്റിപ്പോയത്. ഇവിടെ വേണ്ടത് ആയിരത്തി ഒരുന്നൂറ്. രണ്ടര കിലോഗ്രാം മാമ്പഴത്തിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വില എങ്കിൽ ഒരു കിലോഗ്രാം മാമ്പഴത്തിന്റെ വില എത്ര? രണ്ടര കിലോഗ്രാം മാമ്പഴത്തിന് രണ്ടര കിലോഗ്രാം മാമ്പഴത്തിന്റെ വില നൂറ്റി മുപ്പത്തഞ്ച് രൂപ. ചോദിച്ചിരിക്കുന്നത് ഒരു കിലോഗ്രാമിന്റെ മാമ്പഴത്തിന്റെ വിലയാണ്. സാധാരണ ഇത് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? നൂറ്റി മുപ്പത്തഞ്ചിനെ രണ്ടര കൊണ്ട് ഹരിച്ചിട്ട് ഉത്തരം കണ്ടുപിടിക്കലാണ് നമുക്കിവിടെ ചെയ്യാവുന്ന മാർഗം. ഉം രണ്ടര കിലോഗ്രാമിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപ. അപ്പൊ ഒരു കിലോഗ്രാമിന് ചോദിക്കുമ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് ഹരിക്കണം രണ്ടര. അത് ഒരു സമയം എടുക്കും, കുറച്ച് ബുദ്ധിമുട്ടാണ്. രണ്ടര കൊണ്ട് ഹരിക്കണ്ടേ അല്ലേ? ആദ്യം ഈ രണ്ടരനൊക്കെ ഒന്ന് മാറ്റി വേറെ ഒക്കെ ചെയ്യണം. ഇതൊന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമോ? ഉം? അതിനൊരു എളുപ്പ വഴിയുണ്ട്. ഈ രണ്ടരയെ രണ്ട് കൊണ്ട് ഗുണിക്കുക. അതായത് രണ്ടരയുടെ ഇരട്ടി. രണ്ടിന്റെ ഇരട്ടി എത്രയാ? നാല്. അരയുടെ ഇരട്ടി എത്രയാ? ഒന്ന്. അപ്പൊ രണ്ടരയുടെ ഇരട്ടി എത്രയാ? നാല് പ്ലസ് ഒന്ന്, അതെത്രയാ? അഞ്ച്. ഇതിനെ നമ്മളെന്താക്കി? ഇരട്ടിയാക്കി. ഇതിനെ ഇരട്ടിയാക്കുമ്പോൾ ഇതിനെയും ഇരട്ടിയാക്കണം. നൂറ്റി മുപ്പത്തഞ്ചിനെ രണ്ടു കൊണ്ട് ഗുണിക്കണം. ഇതൊക്കെ മനസ്സിലാണേ. എത്ര വരും? ഇരുന്നൂറ്റി എഴുപത്. മുപ്പത്തഞ്ചിന്റെ ഇരട്ടി എഴുപത്, ഒന്നിന്റെ ഇരട്ടി രണ്ട്, അങ്ങനെ ഇരുന്നൂറ്റി എഴുപത്. ഇനി എന്താ വേണ്ടത്? ഒരു കിലോഗ്രാമിനെ കണ്ടുപിടിക്കാൻ ഇരുന്നൂറ്റി എഴുപതിനെ അഞ്ച് കൊണ്ട് ഹരിക്കുക. അതായത് നൂറ്റി മുപ്പത്തഞ്ചിനെ രണ്ടര കൊണ്ട് ഹരിക്കുന്നതും ഇരുന്നൂറ്റി എഴുപതിനെ അഞ്ച് കൊണ്ട് ഹരിക്കുന്നതും തുല്യമാണ്. ഇനി നമുക്ക് ഒന്നുകൂടി ഇതിനെ മാറ്റാം. അതെന്താണെന്നറിയോ? കുറച്ചും കൂടെ എളുപ്പമാണേ. ഈ അഞ്ചിനെ വീണ്ടും ഇരട്ടിയാക്കുക പത്ത്, ഇതിനെ ഇരട്ടിയാക്കുക അഞ്ഞൂറ്റി നാൽപ്പത്. അഞ്ഞൂറ്റി നാൽപ്പതിനെ പത്ത് കൊണ്ട് ഹരിക്കണം. അഞ്ഞൂറ്റി നാൽപ്പതിനെ പത്ത് കൊണ്ട് ഹരിച്ചാൽ മതി. മനസ്സിലായല്ലോ? നൂറ്റി മുപ്പത്തഞ്ചിനെ രണ്ടര കൊണ്ട് ഹരിക്കാൻ നമ്മൾ ഇരുന്നൂറ്റി എഴുപതിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ മതി. അല്ലെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പതിനെ പത്ത് കൊണ്ട് ഹരിച്ചാൽ മതി. ഓക്കെ, നോക്കൂ, അഞ്ഞൂറ്റി നാൽപ്പതിനെ പത്ത് കൊണ്ട് ഹരിക്കാൻ എളുപ്പ വഴി എന്താണെന്നറിയോ? ഇതിലെ ഒരു പൂജ്യവും ഇതിലെ ഒരു പൂജ്യവും വെട്ടിയാൽ മതി. എത്ര കിട്ടി? അമ്പത്തി നാല്.
സിമ്പിളായി നമ്മൾ ഹരിച്ചൊന്നും നോക്കാതെ ഇങ്ങനെ ഗുണിച്ചിട്ടാണ് ഇപ്പോൾ ഇതിന്റെ ഉത്തരം കണ്ടുപിടിച്ചത് അല്ലേ? ഹരണം ഗുണനത്തിലൂടെ. മനസ്സിലായല്ലോ? ഒന്ന് ചെയ്ത് പഠിക്കണേ. ഓക്കെ, അടുത്ത ചോദ്യം. ഒരു സംഖ്യയെ മൂന്ന് കൊണ്ട് ഹരിച്ചപ്പോൾ ഇരുപത് ഹരണഫലവും രണ്ട് ശിഷ്ടവും കിട്ടി. സംഖ്യ ഏതാണ്? ഒരു സംഖ്യയെ എന്താ ചെയ്തത്? മൂന്ന് കൊണ്ട് ഹരിച്ചു. ഹരിച്ചപ്പോൾ എന്താ കിട്ടിയത്? ഇരുപത് ഹരണഫലവും രണ്ട് ശിഷ്ടവും. രണ്ട് ശിഷ്ടം എന്ന് പറഞ്ഞാൽ എന്താ? അത് ബാക്കിയുള്ളത് അല്ലേ? ഹരണഫലം, അതായത് ഒരു സംഖ്യയെ ഹരിച്ചപ്പോൾ കിട്ടിയതാണ് ഇരുപത് ഹരണഫലം. അപ്പൊ നമ്മൾ സംഖ്യ എങ്ങനെ കാണുക? ഇത്രയേ ഉള്ളൂ. ആ ഇരുപതിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുക, ഇത് കൂട്ടുക, അത്രയേ ഉള്ളൂ. മൂന്നിനെ ഇരുപത് ഗുണിച്ചാൽ എത്ര വരും? അറുപത്. അതിന്റെ കൂടെ ശിഷ്ടം കൂട്ടി രണ്ട്, അറുപത്തിരണ്ടാണ് അതിന്റെ ഉത്തരം, ഈ ചോദ്യത്തിന്റെ ഉത്തരം. ഇരുപത്തി ആറ് സെന്റിമീറ്റർ നീളമുള്ള ഒരു ചരട് രണ്ടായി മുറിച്ചു. ഒരു കഷ്ണത്തിന്റെ നീളം പന്ത്രണ്ട് സെന്റിമീറ്റർ ഏഴ് മില്ലിമീറ്റർ. രണ്ടാമത്തെ കഷ്ണത്തിന്റെ നീളം എത്ര? എത്ര വരുന്നത്? ഇരുപത്തി ആറ് സെന്റിമീറ്റർ. അതില് എന്താ ഒരു കഷ്ണത്തിന്റെ നീളം പന്ത്രണ്ട് സെന്റിമീറ്റർ ഏഴ് മില്ലിമീറ്റർ. ഇതാണ് പന്ത്രണ്ട് സെന്റിമീറ്റർ ഏഴ് മില്ലിമീറ്റർ. രണ്ടാമത്തെ കഷ്ണത്തിന്റെ നീളം എങ്ങനെ കാണും? ഈ ഇരുപത്തി ആറ് സെന്റിമീറ്ററിൽ നിന്ന് പന്ത്രണ്ട് സെന്റിമീറ്ററും ഏഴ് മില്ലിമീറ്ററും കുറച്ചാൽ മതി. നമ്മൾ ആദ്യം പന്ത്രണ്ട് കുറക്കുക അല്ലേ? പന്ത്രണ്ട് കുറക്കുമ്പോൾ എന്ത് വരും? പതിനാല്. എന്നിട്ട് അതിൽ നിന്ന് ഏഴ് മില്ലിമീറ്റർ കുറക്കുക. ക്ലിയർ? അതായത് നമ്മൾക്ക് രണ്ടാമത്തെ കഷ്ണത്തിന്റെ കൃഷ്ണ രണ്ടാമത്തെ കഷ്ണത്തിന്റെ നീളം കിട്ടണം. അതിനെ ഈ വലിയ ചരടിൽ നിന്ന് ഇരുപത്തി ആറ് സെന്റിമീറ്റർ നീളമുള്ള ചരടിൽ നിന്ന്, അതായത് ഇരുപത്തി ആറ് സെന്റിമീറ്ററിൽ നിന്ന് പന്ത്രണ്ട് സെന്റിമീറ്റർ ഏഴ് മില്ലിമീറ്റർ കുറക്കണം. അതിനാദ്യം നമ്മൾ പന്ത്രണ്ട് കുറച്ചു. പന്ത്രണ്ട് കുറച്ചപ്പോൾ പതിനാല് കിട്ടി. ഇനി ഏഴ് മില്ലിമീറ്റർ കൂടി കുറച്ചാൽ ഉത്തരം വരില്ല. അതെങ്ങനെ കുറയ്ക്കുക? അതിന്റെ എളുപ്പ വഴി എന്താണെന്നറിയോ? പതിനാല് സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ പതിമൂന്ന് സെന്റിമീറ്ററും പത്ത് മില്ലിമീറ്ററാണ്. പത്ത് മില്ലിമീറ്ററാണ് ഒരു സെന്റിമീറ്റർ. പതിമൂന്ന് സെന്റിമീറ്ററും പത്ത് മില്ലിമീറ്ററും എന്ന് പറഞ്ഞാൽ പതിനാല് സെന്റിമീറ്റർ ആണ്. ഏഴ് മില്ലിമീറ്റർ എന്ത് ചെയ്യുക? ഈ പത്തിൽ നിന്ന് കുറക്കുക. അപ്പൊ എത്ര വരും? മൂന്ന്. പതിമൂന്ന് സെന്റിമീറ്റർ മൂന്ന് മില്ലിമീറ്റർ. ഇങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ഇതിന്റെ ഉത്തരം പ്രയാസമില്ലാതെ കണ്ടുപിടിക്കേണ്ടത്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്നവയിൽ ഷെയ്ഡ് ചെയ്ത ഭാഗം ഒന്നേ ബൈ ആറിനെ സൂചിപ്പിക്കുന്ന ചിത്രമേത്?
തന്നിരിക്കുന്നവയിൽ തന്നിരിക്കുന്നവയിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം തന്നിട്ടുണ്ട്. അതിൽ ഷെയ്ഡ് ചെയ്ത ഭാഗം ഒന്നേ ബൈ ആറിനെ സൂചിപ്പിക്കണം. ഇതിപ്പം എത്രയാ? ഇതിപ്പോ ഒരു ത്രികോണം, അതിനെ രണ്ട് ഭാഗമാക്കി, അതിൽ ഒന്ന്, അതായത് ഇത് രണ്ടിലൊന്നാണ്. ഓക്കെ, ഇതോ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒരു സമചതുരത്തെ നാല് ഭാഗമാക്കിയിട്ടുണ്ട്, നാലിലൊന്നാണ് ഇത്. അപ്പൊ ഇതുമല്ല. ഇതൊരു വൃത്തമാണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഭാഗമാക്കിയിട്ടുണ്ട്, അതിൽ ഒരു ഭാഗം. ചോദ്യം ആറിലൊരു ഭാഗം, ഇത് ആറിൽ ഒരു ഭാഗമാണ്. അപ്പൊ ഇതാണ് ഉത്തരം. ഇതോ ഒന്ന് രണ്ട് മൂന്ന് നാല് ഭാഗമുണ്ട്, അതിൽ മൂന്ന് ഭാഗം ഷെയ്ഡ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഇത് നാലിൽ മൂന്നാണ്. ഇത് രണ്ടിലൊന്ന്, നാലിലൊന്ന്, ആറിലൊന്ന്, നാലിൽ മൂന്ന്. നമുക്ക് വേണ്ട എത്രയാ? ആറിലൊന്ന് അല്ലെങ്കിൽ ഒന്നേ ബൈ ആറ്. അത് ഇതാണ് ഈ വൃത്തത്തെ ഷെയ്ഡ് ചെയ്തത്. ഒരു ക്ലാസ് മുറിയിൽ ഇരുപത് കുട്ടികൾ L S S പരീക്ഷ എഴുതുന്നു. ആദ്യത്തെ കുട്ടിയുടെ റോൾ നമ്പർ പതിനൊന്നായിരത്തി അഞ്ച് ആണ്. അവസാനത്തെ കുട്ടിയുടെ റോൾ നമ്പർ എത്ര? എത്ര കുട്ടികളാണുള്ളത്? ഇരുപത് കുട്ടികളാണ്. അതിലെ ആദ്യത്തെ കുട്ടിയുടെ റോൾ നമ്പർ എത്രയാണ്? പതിനൊന്നായിരത്തി അഞ്ച്. അവസാനത്തെ കുട്ടി, അപ്പൊ നമ്മള് ക്ലാസ്സിൽ ഇരുപത് കുട്ടികളാണ് ഉള്ളത്. നമ്മളെന്ത് ചെയ്യുന്നറിയോ? ഇതിന്റെ കൂടെ ഇരുപത് കൂട്ടും, എന്നിട്ട് ഉത്തരം എഴുതി വെക്കും അല്ലേ? അത് ശരിയോ തെറ്റോ? തെറ്റാണ്. കാരണം ഒരു കുട്ടിയുടെ കിട്ടിക്കഴിഞ്ഞു, അത് പതിനൊന്നായിരത്തി അഞ്ചാണ്. ആകെ ഇരുപത് കുട്ടികളെ ഉള്ളൂ. പിന്നെ എത്ര കുട്ടികൾ ബാക്കിയുണ്ട്? പിന്നെ പത്തൊൻപത് കുട്ടികളെ ബാക്കിയുള്ളൂ. അതായത് ഇതിന്റെ കൂടെ ഇനി കൂട്ടേണ്ടത് എത്രയാ? പത്തൊൻപതാണ് കൂട്ടേണ്ടത്. എന്നിട്ട് കണ്ടുപിടിക്കുക. അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ എന്ത് ചെയ്യാന്നറിയോ? ഇതിന്റെ കൂടെ ഇരുപത് തന്നെ കൂട്ടുക. ഇരുപത് കൂട്ടുക, അത് സിമ്പിൾ ആണല്ലോ അല്ലെ? ഇരുപത് കൂട്ടാൻ പതിനൊന്നായിരത്തി ഇരുപത്തഞ്ച് കിട്ടും. പക്ഷെ അവിടെ നിർത്തരുത്, നമുക്ക് പത്തൊൻപതേ കൂട്ടേണ്ടതുള്ളൂ. അതുകൊണ്ട് ഇതിൽ നിന്ന് ഒന്ന് കുറക്കുക. ഒന്ന് കുറച്ചാൽ പതിനൊന്നായിരത്തി ഇരുപത്തിനാല് എന്ന് കിട്ടും. ഇതാണ് ഉത്തരം. പത്തൊൻപതും അഞ്ചും ഇരുപത്തിനാലാണല്ലോ, പതിനൊന്നായിരത്തി ഇരുപത്തിനാല്. ഇങ്ങനെ കൂട്ടിയാലും ശരി, ഇങ്ങനെ കൂട്ടിയിട്ട് ഇതിൽ നിന്ന് ഒന്ന് കുറച്ചാലും ശരി. ഇങ്ങനെയാണ് ഇതിന്റെ. പക്ഷെ ഏറ്റവും നല്ലത് ഇരുപത് കൂട്ടിയിട്ട് ഉത്തരം കാണുക, അതിൽ നിന്ന് ഒന്ന് കുറക്കുക. എളുപ്പ വഴി അതാണ്, തെറ്റിപ്പോല. ഓക്കെ.